നമസ്കാരം. മാസങ്ങളോളം മണിപ്പൂർ അശാന്തമായിരുന്നു എങ്കിലും ഇപ്പോൾ കുറച്ച് നാളായി മണിപ്പൂർ ശാന്തമാണ്. മണിപ്പൂരിലെ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മണിപ്പൂരിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഉണ്ടായ സ്ഥിതിഗതികളല്ല ഇപ്പോഴുള്ളത്. മണിപ്പൂരിൽ ഇപ്പോൾ ആ, കടകമ്പോളങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നു, സർക്കാർ ഓഫീസുകളും സ്കൂളുകളുമെല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ജനജീവിതം ഏതാണ്ട് സാധാരണ നിലയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയുമാണ്. സംഘർഷകാലത്ത് ഇതായിരുന്നില്ല സ്ഥിതി. ആർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യമെല്ലാം മാറി മണിപ്പൂർ സമാധാനത്തിലേക്ക് കടന്നു വരികയാണ്. പക്ഷേ ആ മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പോഴും ചിലർ ശ്രമിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന ഓപ്പറേഷൻ വ്യക്തമാക്കുന്നത്. അതായത് നാല് ഭീകരവാദികളാണ് സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മണിപ്പൂരിൽ ഇന്നലെ മരിച്ചു വീണത്. അതായത് യുണൈറ്റഡ് കുക്കി നാഷണൽ ആർമി എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘടന, ആ സംഘടനയാണ് പ്രകോപനമൊന്നുമില്ലാത്ത ഇല്ലാതെ തന്നെ അസം റൈഫിൾസിൻ്റെ ഒരു സങ്കേതത്തിലേക്ക് വെടിയുതിർത്തത്. തുടർന്ന് ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. ഇതിൽ നാല് ഭീകരർ കൊല്ലപ്പെടുന്നു. ഇന്റലിജൻസ് വിവരങ്ങൾ അനുസരിച്ച് പതിനേഴോളം വരുന്ന യു കെ എൻ എ ഭീകരവാദികൾ ആ ഗ്രാമത്തിൽ, അതായത് Churachandpur ഇൽ നിന്നും ഏതാണ്ട് എൺപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഖാൻപി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായത്. ആ ഗ്രാമത്തിലെ തന്നെ ഒരു വീട്ടിൽ പതിനേഴോളം ഭീകരന്മാർ ഒളിച്ചു താമസിച്ചിരുന്നുവെന്നും ഇവരാണ് അസം റൈഫിൾസിൻ്റെ ആർമി ക്യാമ്പിനെതിരെ ആക്രമണം നടത്തിയത് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ പതിനേഴ് പേരിൽ നാല് പേർ അപ്പോൾ തന്നെ ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. ഒരാളെ ജീവനോടെ പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ യുണൈറ്റഡ് കുക്കി നാഷണൽ ആർമി എന്ന് പറയുന്ന ഭീകരവാദ സംഘടന ഈ അടുത്ത കാലത്തായി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അവിടുത്തെ മിലിറ്റന്റ് ഗ്രൂപ്പുകളുമായി ഉണ്ടാക്കിയ ഒരു സമാധാന കരാർ, അതായത് സസ്പെൻഷൻ ഓഫ് ഓപ്പറേഷൻ എഗ്രിമെൻ്റ് എന്ന് പറയുന്ന എസ് ഒ ഒ എഗ്രിമെൻറ്റ്, ആ എസ് ഒ ഒ എഗ്രിമെൻറ്റിൽ ഒപ്പിടാത്ത ഒരു ഭീകര സംഘടനയാണ്. അതായത് യുണൈറ്റഡ് കുക്കി നാഷണൽ ആർമി എന്ന ഭീകര സംഘടന സംസ്ഥാന സ- സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ആഭിമുഖ്യത്തിൽ കൊണ്ടുവന്ന സമാധാന കരാർ, ആ സമാധാന കരാറിൽ ഒപ്പിടാത്ത ഒരു സംഘടനയാണ്. ആ സമാധാന ശ്രമവുമായി സഹകരിക്കാത്ത ഒരു സംഘടനയാണ്. മണിപ്പൂരിൽ അന്നുണ്ടായിരുന്ന ഏതാണ്ട് ഇരുപത്തിനാലോളം വരുന്ന സായുധ സംഘങ്ങളാണ് ഈ കരാറിൻ്റെ പേരിൽ അക്രമം അവസാനിപ്പിച്ചത്. തൽക്കാലത്തേക്ക് അക്രമം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇവരെല്ലാം പ്രത്യേക ക്യാമ്പുകളിൽ തന്നെ കഴിയണം, ആയുധങ്ങൾ ഒരു പ്രത്യേക ആ, സ്ഥലത്ത് പൂട്ടിയ നിലയിലായിരിക്കണം എന്നൊക്കെ, കൂടുതൽ ആക്രമണങ്ങൾ നടത്തരുത് എന്നൊക്കെയുള്ള നിബന്ധനകളിൽ സമ്മതം മൂളിക്കൊണ്ട് ഒപ്പുവെച്ചുകൊണ്ടാണ് ഈ സമാധാന കരാർ നടപ്പാക്കുന്നത്. ആ സമാധാന കരാറിൽ നിന്നാണ് ഈ U U K N A എന്ന് പറയുന്ന ഭീകര സംഘടന, കുക്കി ഭീകര സംഘടന വിട്ടുനിന്നത്. അവരാണ് ഇപ്പോൾ ഈ ആയുധമെടുത്ത് ആക്രമണം നടത്തുന്നത്. എന്തായാലും അവർക്കെതിരെ ശക്തമായ പോരാട്ടം തന്നെയാണ് അസം റൈഫിൾസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നത്. Assam Rifles ഇവരുടെ ഒരു ക്യാമ്പ് ഈ Churachandpur ജില്ലയിൽ തന്നെ മറ്റൊരു ഗ്രാമത്തിൽ കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതി നശിപ്പിച്ചിരുന്നു. ഒരു ഉൾവനത്തിൽ രഹസ്യമായാണ് ഈ ഭീകര സംഘടനയുടെ ക്യാമ്പ് അവിടെ നടന്നിരുന്നത്. ആ ക്യാമ്പിലേക്ക് സൈന്യം ഒരു സുപ്രഭാതത്തിൽ ഇരച്ചു കയറുകയായിരുന്നു. ആ ക്യാമ്പ് ഒന്നാകെ നശിപ്പിച്ചു. അവിടുത്തെ ഭീകരവാദികളെയെല്ലാം കാലപുരയ്ക്ക് അയക്കുകയും ഈ Assam Rifles ചെയ്തിരുന്നു. അതിൻ്റെ പ്രതികാരമായിട്ടാണോ ഇപ്പോൾ ഈ അസം റൈഫിൾസിൻ്റെ ക്യാമ്പ് ഈ കുക്കികൾ ആക്രമിച്ചത് എന്നും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, സമാധാന ശ്രമങ്ങൾക്കോട് സഹകരിക്കാതെ മണിപ്പൂരിൽ സമാധാനം ഉണ്ടാകരുത് എന്ന് എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ യു കെ എൻ എ എന്ന് പറയുന്ന ഭീകര സംഘടന ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒട്ടനവധി കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും മറ്റ് ഭീകരാക്രമണങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. യു കെ എൻ എക്ക് പുറമെ കെ എൻ എ എന്ന് പറയുന്ന മറ്റൊരു സംഘടന കൂടിയുണ്ട്, അതായത് കുക്കി നാഷണൽ ആർമി. ഈ കുക്കി നാഷണൽ ആർമി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന സമാധാന കരാറിൽ ഒപ്പിട്ടിട്ടുള്ള സംഘടനയാണ്. ഈ സംഘടനയ്ക്കിടെ തലവനെ പോലും ഈ യു കെ എൻ എ വെടിവെച്ച് കൊന്നിരുന്നു കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. ഇത്തരത്തിൽ മണിപ്പൂരിൽ ശാന്തമായിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിൽ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ അസം റൈഫിൾസിന് നേരെ ആക്രമണത്തിന് ശ്രമിച്ച് അവരുടെ നാല് ഭീകരർ ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Assam Rifles U K N A ഭീകരർക്കെതിരെ മണിപ്പൂരിൽ വ്യാപകമായ തെരച്ചിൽ വരും ദിവസങ്ങളിൽ നടത്തും എന്നുമാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.